മേയറോട് ചോദിക്കാം ഫോണിൻ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പതിവുപോലെ നിങ്ങളുടെ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും മറുപടിയുമായി ബഹുമാനപ്പെട്ട മേയർ ഇവിടെ ഉണ്ട്. സ്വാഗതം മാഡം. രസകരമായൊരു വിഷയം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്ന കുറേ വിവാദങ്ങൾ കേൾക്കുന്നുണ്ട് മേയറിനെ കുറിച്ച്. അപ്പോൾ അത് സാധാരണ നമ്മളിപ്പോൾ മൊബൈലിൽ ഇപ്പോൾ ഞങ്ങൾ കണ്ട ചെറിയ ക്ലിപ്പിങ്സ് മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ, പൂർണ്ണ രൂപം നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. എന്താണ് ഈ വിഷയം, ഈ ആറ്റുകാലിൻ്റെ വിഷയം പറയുന്നത്, അങ്ങനെ ഒരുപാട് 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 വിഷയങ്ങളുണ്ട്. അപ്പോൾ അത് ഞങ്ങൾക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
നിലവിലിപ്പോൾ ഏറ്റവും ഒരു സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാം. വിവാദങ്ങളുടെ പുറകിലേക്ക് നമ്മൾ പോകേണ്ട ഒരു സാഹചര്യമല്ല. അതിൽ പൊതുവേ അഭിപ്രായം പറയാനും ആഗ്രഹിക്കാത്ത ഒരാളാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ജനങ്ങളെ ബാധിക്കുന്ന കോവിഡ് മഹാമാരിയാണ്. അതിൻ്റെ പ്രതിരോധ പ്രവർത്തനങ്ങളായിരിക്കണം ഓരോ ദിവസം മുന്നോട്ട് പോകേണ്ടത്. ജനങ്ങൾ ഇപ്പോൾ തന്നെ നമുക്കറിയാം, ഇത്രയും നേരം നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്തെല്ലാം കോവിഡ് മഹാമാരി നിലനിൽക്കുന്ന സമയത്ത് തന്നെ ജനങ്ങളെ ബാധിക്കുന്ന മറ്റ് ചില പ്രശ്നങ്ങളുണ്ട്. കോവിഡിൻ്റെ വ്യാപനം കൊണ്ട് താമസമുണ്ടാകുന്ന ചില കാര്യങ്ങൾ കൊണ്ട് ജനങ്ങളെ ബാധിക്കുന്ന നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം പരിഹരിക്കാൻ വേണ്ടി നഗരസഭയ്ക്ക് എങ്ങനെ ഇടപെടാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത്. വിവാദ വിഷയങ്ങളെപ്പറ്റി നിലവിൽ ഈ കൗൺസിൽ വന്നതിന് ശേഷം, ചുമതല എടുത്തതിന് ശേഷം 6 മാസ കാലയളവാണ് ആകുന്നത്. 6 മാസ കാലയളവിൽ 6-ലധികം വിവാദങ്ങൾ ഇതിനോടകം തന്നെ പറഞ്ഞു. അപ്പോൾ ഇതിലേറ്റവും പ്രധാനമായും ഒരു വിവാദം ഉണ്ടാകുന്ന സമയത്ത് നഗരസഭയുടെ മേയർ എന്നുള്ള നിലയിലോ നഗരസഭയുടെ ഭരണസമിതി എന്നുള്ള നിലയിലോ ഒരു വിവാദം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത് എന്ന് പലപ്പോഴും അറിയാൻ വേണ്ടി ശ്രമിക്കുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ഈ പൊങ്കാല വിഷയം തന്നെ എടുത്തു കഴിഞ്ഞാൽ നഗരസഭയുടെ കൗൺസിൽ യോഗത്തിൽ അച്ചടിച്ചു വന്ന ഒരു അജണ്ടയാണ് ഈ തുടക്കം കുറിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു നഗരസഭയുടെ ഭാഗത്തു നിന്നൊരു കാര്യം വന്നു കഴിഞ്ഞാൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇവിടെയുണ്ട്. അവരോട് ചോദിക്കാനുള്ള ഉത്തരവാദിത്തം പത്രമാധ്യമങ്ങളടക്കമുള്ള ആളുകൾക്കുണ്ട് തീർച്ചയായും. അതുപോലെ കൗൺസിൽ അംഗങ്ങൾക്കുണ്ട് തീർച്ചയായും ചോദിക്കാൻ. കൗൺസിലടക്കം ചർച്ച വരുന്ന കാര്യങ്ങളാണ്. പക്ഷേ എന്നാൽ പോലും വിവാദങ്ങൾ രാഷ്ട്രീയപരമായി അതിനെ മുതലെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ പുറകിലുള്ള കാരണങ്ങൾ എന്താണ് എന്നറിഞ്ഞിരിക്കാനുള്ള പ്രാഥമിക അവകാശം എല്ലാവർക്കും ഉണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. മറ്റ് വ്യക്തിപരമായൊക്കെ നേരിടേണ്ടി വരുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിനൊക്കെയുള്ള മറുപടിയാണ് കഴിഞ്ഞ കൗൺസിൽ യോഗത്തിനകത്ത് പറഞ്ഞത്. ചില ആളുകൾ പ്രൂവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത് ആര്യ രാജേന്ദ്രൻ എന്ന വ്യക്തി മേയർ ആയതുകൊണ്ടുണ്ടായ വിവാദങ്ങളാണ്, അല്ലെങ്കിൽ അങ്ങനെ ശ്രമിക്കുന്ന ചിലരുണ്ട്. അന്ന് പറഞ്ഞ മറുപടി തന്നെയാണ് ഇന്ന് പറയാനുള്ളത്. നമ്മളൊക്കെ വളർന്നു വന്ന പ്രസ്ഥാനം നമ്മളെ ഈ പ്രായത്തിൽ തന്നെ നമ്മൾ എന്തായാലും നമ്മളെ ഇത്രയും വലിയൊരു സ്ഥാനത്തേക്ക് ആ പ്രസ്ഥാനം എത്തിച്ചു. അതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള എല്ലാ തരത്തിലുമുള്ള ധൈര്യവും എല്ലാ തരത്തിലുമുള്ള അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ, എല്ലാം അറിയുന്ന ആളെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഈ പ്രായത്തിൽ ഇവിടെ വന്നിരുന്ന് പഠിച്ച കാര്യങ്ങൾ മുന്നോട്ട് ചെയ്യാനുള്ള എല്ലാ തരത്തിലുമുള്ള സംവിധാനങ്ങൾ എൻ്റെ പ്രസ്ഥാനം എന്നെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. തീർച്ചയായും ജനങ്ങൾക്ക് വേണ്ടി ഒരുപക്ഷെ ഒരു കമ്മ്യൂണിസ്റ്റുകാരി എന്നുള്ള നിലയിൽ തന്നെ ജനങ്ങൾക്ക് വേണ്ടി നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ അവരെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് 5 വർഷക്കാലം ഈ നഗരസഭയ്ക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും എന്ന് മാത്രമേ ഈ സാഹചര്യത്തിൽ പറയാനുള്ളൂ.
മാഡം, ഞാൻ ഈ വിവാദങ്ങൾ എന്ന് പറഞ്ഞത് അതിൽ വളരെ പ്രധാന ദേശീയ ശ്രദ്ധ നേടിയ ആറ്റുകാൽ പൊങ്കാലയിൽ അപ്പോൾ മാഡം വന്നതിന് ശേഷം വന്ന ഒരു വിഷയമാണ് വാഹനങ്ങൾ ഒരുപാടെടുത്തു, ഭക്ഷണം കൂടുതൽ കഴിച്ചു എന്നുള്ള സംഭവം. അപ്പം അതിൻ്റെ ഒരു ഡീറ്റെയിൽസാണ് നമുക്ക് വേണ്ടത്.
ശരിക്കും ഒരു 3 മാസം മുൻപാണ് പൊങ്കാല ഒരുക്കങ്ങൾ നഗരസഭ നടത്തുന്നത്. പൊങ്കാല ഒരുക്കങ്ങൾ ശരിക്കും പറഞ്ഞാൽ ആരംഭിക്കുന്നത് ഡിസംബർ മാസത്തിലാണ് അതിൻ്റെ ഫയൽ വർക്കും കാര്യങ്ങളും നടക്കുന്നത്. അതായത് ഈ കഴിഞ്ഞ ഡിസംബർ എന്ന് പറയുന്നത് നമ്മുടെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നിൽക്കുന്ന, അതായത് മേയർ സ്ഥാനമോ ഡെപ്യൂട്ടി മേയർ സ്ഥാനമോ ഒന്നും ആവാത്ത സാഹചര്യത്തിലാണ്, ഇലക്ഷൻ കഴിഞ്ഞ് നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ തിരഞ്ഞെടുപ്പിൻ്റെ ഫയലുകൾ നവംബർ മാസത്തിൽ ഫയൽ വരും, അതിൻ്റെ റിക്വസ്റ്റ് ഗ്യാരേജിൽ നിന്ന് വരും. നമ്മുടെ നിലവിൽ നമുക്കുള്ള വണ്ടികൾ എത്രയാണ് എന്ന് നോക്കിയായിരിക്കും നമുക്ക് കണക്ക് വരുന്നത്.
മാഡം ഒരു മിനിറ്റ്, മേയറോട് ചോദിക്കാം. ഹലോ,
ഹലോ,
പേരെന്താ,
രാജൻ
എവിടെന്നാ?
ചാക്കയെന്ന്.
സംസാരിച്ചോളൂ.
പറഞ്ഞോളൂ. നമസ്കാരം.
സാറേ, ഈ ചാക്കയിലെ
ആ
അനന്തപുരി ഹോസ്പിറ്റലിന് നേരെ ഒരു പഴയ തടിക്കടയുണ്ട്.
ആ
അത് TC ലൈസൻസോ യാതൊന്നുമില്ലാത്തൊരു സ്ഥാപനമാണത്. ഷീറ്റൊക്കെ കെട്ടിയിരിക്കുന്നത്.
ആ
അതിൻ്റെ അടുത്ത് അതിൻ്റെ സൈഡിലൊരു പാത്രമാണ്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതിൻ്റെ ഭയങ്കര സ്മെല്ല്.
ആ
മാത്രമല്ല ഈ തടി, പഴയ തടിയുടെ ഇറങ്ങാൻ പിടിച്ച പഴയ തടികളെ കൊണ്ട് അടിച്ചിരിക്കുന്നത്.
ആ
അത് ഈ ഓടയൊക്കെ വീണ് ഓട ബ്ലോക്കായി പോകും.
ആ
പണ്ടിരുന്ന പ്രശാന്തുണ്ട്, ആ സാറൂടെ വന്നായിരുന്നു.
ആ
അന്ന് ഈ നടപടിക്ക് എടുക്കാന്ന് പറഞ്ഞിട്ട് ആ പൊളിച്ച് മാറ്റണം, എടുക്കാന്ന് പറഞ്ഞിട്ട് ഒന്നും നടന്നില്ല.
ആ ആ
അതുകൊണ്ടാണ് വിളിച്ചത്.
ചാക്കയിൽ എവിടെയായിട്ടാ വരുന്നത് ഇത്?
അനന്തപുരി ഹോസ്പിറ്റലുണ്ടല്ലേ, അതിന്റെ നേരെ ഫ്രണ്ടില്.
ആ, അനന്തപുരിയുടെ ഫ്രണ്ടിൽ അല്ലേ? നമുക്ക് അവിടെ ഉദ്യോഗസ്ഥർ ആദ്യം വന്ന് പരിശോധിക്കട്ടെ.
ആ
അവർക്ക് മറ്റ് ലൈസൻസോ കാര്യങ്ങളോ ഇല്ല എന്നാണെങ്കിൽ നമുക്ക് മറ്റ് നടപടികളിലേക്ക് പോവാം.
ഓ ശരി.
ഓക്കെ, ആ നമ്മളൊന്ന് ചെക്ക് ചെയ്യട്ടെ.
ഇല്ല, ലൈസൻസ് ഇല്ല അതിന്.
എന്തായാലും നമ്മളൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് മറ്റു കാര്യങ്ങൾ ചെയ്യാം.
ഓ ശരി ശരി ശരി.
Okay, thank you.
Okay okay okay.
Okay.
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഈ പൊങ്കാല വാഹനങ്ങളുടെ വിഷയം പറഞ്ഞു.
അതെ അതെ. അപ്പോൾ നവംബർ മാസത്തിൽ റിക്വസ്റ്റ് വരും ഗ്യാരേജിൽ നിന്ന്, നമുക്ക് നിലവിൽ ഇത്ര വാഹനങ്ങളുണ്ട്, എന്നാൽ ഇത്ര ആവശ്യം വരും എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് റിക്വസ്റ്റ് വരികയും ഡിസംബർ മാസത്തിലാണ് അതിന്റെ ഫയലാവുക. അത് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഫെബ്രുവരി അല്ലെങ്കിൽ മാർച്ചിലാവുമല്ലോ പൊങ്കാല. അപ്പോൾ അങ്ങനെയാണ് ഫയൽ വർക്കുകൾ തുടങ്ങുന്നത്. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ
മേയറോട് ചോദിക്കാം. ഹലോ,
ഹലോ
ആ എവിടെന്നാ?
ഹലോ,
ഹലോ, എവിടെന്നാ വിളിക്കുന്നേ?
ഇത് വെള്ളായണി കുഞ്ഞിമംഗലം വാർഡ്.
ആ, പേരെന്താ മാഡം?
എൻ്റെ പേര് ശ്യാമില.
സംസാരിച്ചോളൂ.
പറഞ്ഞോളൂ. നമസ്കാരം.
മാഡം, ഞാൻ ഇപ്പം വിളിക്കാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ 12 വർഷമായിട്ട് വീടില്ലാതെ താമസിക്കുകയാണ്, വാടകയ്ക്കാണ് താമസിക്കുന്നത്.
ആ ആ
അപ്പം ഞങ്ങളിവിടെ സബീറ ബീവി കഴിഞ്ഞ വർഷം കൗൺസിലർ.
ആ
ഞാനൊരു പാർട്ടി പ്രവർത്തകയാണ്, അതായത് മാർക്സിസ്റ്റ് പാർട്ടിയാണ്, CPM-ലാണ്.
ആ
അപ്പോൾ അതിന്റെ മെമ്പറും കൂടെയാണ്. അപ്പം ഞങ്ങൾക്ക് ഇത്രയും വർഷം, ഞാൻ 12 വർഷമായിട്ട് ഞാൻ വീടില്ലാതെ കിടന്നിട്ട് ഇപ്പം ഈ പ്രാവശ്യം അവർ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അവരിരുന്ന സമയത്ത് ഞാൻ വീടിന് സ്ഥലത്തിന് എഴുതി കൊടുത്തായിരുന്നു.
ഉം.
അപ്പൊ ഈ ഡിസംബറിൽ എനിക്ക് സാങ്ഷനായി വന്നു.
ആ
അപ്പൊ നമ്മൾ ഇവിടെ ജയിച്ചതിപ്പം ഗോപനാണ്, BJP ആണ്.
ആ ആ
അപ്പൊ എന്റെ പേര് ഒന്നാം ലിസ്റ്റിലാണ്, എന്റെ പേര് ശ്യാമിലാണ് കിടക്കുന്നുണ്ട്.
ആ
ഞാൻ എന്റെ ഒരു 2-3 പേര് ഞാൻ പോയില്ല. എനിക്ക് ഇപ്പൊ നമ്മൾ ഗോപനായിട്ട് അത്ര ഇതില്ലായിരുന്നു, ഞാൻ പോയില്ല.
ആ
അപ്പൊ ഞാൻ പാർട്ടി ഇങ്ങനെ ആയതുകൊണ്ട് അപ്പൊ അങ്ങനെ എന്റേത് 2-3 പേരെന്ന് പറഞ്ഞ് ശ്യാമിലയുടെ പേരാണ് ഒന്നാം ലിസ്റ്റിൽ ഒന്നാം നമ്പറിൽ കിടക്കുന്നത്, ഇത് കിടക്കുന്നത്.
ഉം.
അങ്ങനെ ഒരിക്കൽ എന്റെ ഹസ്ബൻഡ് ചോദിച്ചു, അതുപോലെ ലിസ്റ്റിൽ പേരുണ്ടല്ല എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ആ പേരുണ്ട്, അത് വിളിക്കാന്ന് പറഞ്ഞു.
ഉം. ആ
ഇന്ന് ഡിസംബറിൽ വന്നതാണ്, 6 മാസമായി മാഡം, ഇതുവരെ വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ആ അതെ, കൗൺസിലറിനെ ഇപ്പൊ പോയി കണ്ടിരുന്നോ?
ഞാൻ കണ്ടില്ല. ഹസ്ബൻഡ് ഇങ്ങനെ പറഞ്ഞു. പിന്നെ ഞാൻ ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചിട്ട് ഇങ്ങനെ ഉണ്ടല്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അത് ഫോൺ എടുക്കണില്ല.
ആ
അപ്പൊ ഒരു കല്യാണ ഫംഗ്ഷൻ വെച്ച് കണ്ടപ്പോ ഞാൻ ചോദിച്ചു ഇങ്ങനെ എന്റെ പേര് ഒന്നാം ലിസ്റ്റിൽ കിടക്കണല്ല സാർ, എന്തുകൊണ്ട് ഇത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു.
ആ
അത് ചെയ്യാം വിളിക്കാം വിളിക്കാന്ന് പറഞ്ഞു.
ഉം.
പിന്നെ ഇതുവരെ വിളിച്ചില്ല മാഡം.
നമ്മളിപ്പോ നിലവിലുള്ള പ്രയാസം എന്താന്ന് വെച്ചാല്, ഒന്ന് നമുക്കറിയാലോ കോവിഡിന്റെ ഒരു പ്രയാസമുണ്ട് നമ്മുടെ മുന്നിൽ.
അതറിയാം.
അതെ, അപ്പോൾ ഈ ചില കാര്യങ്ങൾക്കെങ്കിലും ഒരു കാലതാമസം ഉണ്ടായിട്ടുണ്ട്.
ആ
നമ്മൾ പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നഗരസഭയെ സംബന്ധിച്ചിടത്തോളം മറ്റ് പ്രവർത്തനങ്ങൾ നടക്കുന്നതിനോടൊപ്പം തന്നെ ഏറ്റവും പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നത് കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾക്കാണ്. അപ്പം നമുക്കറിയാലോ, നമ്മൾ കഴിഞ്ഞ ഒരു ലോക്ക്ഡൗൺ കഴിഞ്ഞ് വീണ്ടും ഇപ്പോൾ ഒരു ലോക്ക്ഡൗൺ ഒക്കെ വന്നു.
അതെ അതെ അത് ശരിയാണ്.
അപ്പൊ സ്വാഭാവികമായിട്ടും ചില കാര്യങ്ങൾക്കൊക്കെ കുറച്ച് താമസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്കൊന്ന് ആ വാർഡ്, പൊന്നുമംഗലം വാർഡിലെ ലിസ്റ്റിൽ ഞാനൊന്ന് ചെക്ക് ചെയ്യാം എന്തായാലും.
ആ
പിന്നെ കൗൺസിലറിനെ തന്നെ ഒന്ന് സംസാരിക്കുകയും അത് അലോട്ട് ചെയ്യുന്ന സമയത്ത് കോർപ്പറേഷനിൽ വിളിക്കും.
ഓ ആ
ഞാനത് എന്തായാലും ഒന്ന് ഒന്നാമത്തെ പേരാണോ എന്നുള്ളത് ചെക്ക് ചെയ്തേക്കാം എന്തായാലും.
അത് മേഡം എന്നെ കോർപ്പറേഷനിൽ വിളിച്ചിരുന്നു. ആ ഡിസംബർ സമയത്ത് എന്നെ കോർപ്പറേഷൻ ഇലക്ഷൻ, നമ്മൾ ഈ ഇലക്ഷൻ ഉണ്ടായിരുന്നല്ലോ, വാർഡ് ഇലക്ഷൻ.
ആ അതെ, ആ ആ
അപ്പൊ ആ സമയത്ത് അതിന് മുന്നേ ആയിട്ട് എന്നെ വിളിച്ചപ്പോഴത്തേക്ക് എന്റെ പറഞ്ഞ് ഇതുപോലെ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇങ്ങനെ വരും, അത് നിങ്ങൾ തിരക്കണമെന്ന് പറഞ്ഞു, കൗൺസിലറെ പോയി കാണണം പറഞ്ഞു.
ആ ആ ആ ആ
അങ്ങനെയാണ് ഞങ്ങൾ ഈ ഗോപനായിട്ട് ഇടപെട്ടത്, ഭർത്താവ് സംസാരിച്ചത്.
ആ ആ
അപ്പോഴത്തേക്ക് വിളിക്കാൻ വേണ്ടി പിന്നെ വിളിച്ചില്ല. അപ്പൊ പിന്നെ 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 സാധാരണ നിയമസഭ ഇലക്ഷൻ വന്ന് അതെല്ലാം കഴിഞ്ഞ് വന്ന് ഇപ്പൊ കോവിഡുമായി രണ്ടാം തരംഗമായി.
ആ അതെ, ആ
അപ്പൊ പിന്നെ നമ്മൾ അങ്ങനെ വിചാരിച്ച് അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് വിളിക്കും. പിന്നെ അങ്ങോട്ട് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, ഇതിനെ കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല. അല്ലെങ്കിൽ തിരിച്ചൊരു മറുപടിയും പറയാം, കോവിഡ് ഒന്ന് തീരട്ട് നമ്മൾ വിളിക്കും എന്നൊരു വാക്കെങ്കിലും പറയും, അതും ചെയ്യുന്നില്ല.
അതെ അതെ, ഉം, ഉം. അതെ, ഒന്ന് കൗൺസിലറിനെ ഒന്ന് കണ്ടു നോക്കൂ. അല്ലെങ്കിൽ നമുക്ക് കോർപ്പറേഷനിലോട്ട് ഇവിടെ വന്നാൽ മതി കേട്ടോ.
ആ
നമുക്ക് ഇവിടെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം എന്താണെന്നുള്ളത് നോക്കാം.
ഓ
ആ
ശരി ശരി.
ഓ ശരി ശരി ശരി.
ഓക്കെ ഓക്കെ, thank you.
അപ്പോൾ നമ്മുടെ വാഹനങ്ങൾ
അതെ, അപ്പോൾ ഡിസംബർ മാസത്തിലാണ് ഫയൽ വർക്കുകളൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ ഡിസംബർ 28-നാണ് മേയറായി ചുമതല എടുക്കുന്നത്. അന്ന് മേയറും ഡെപ്യൂട്ടി മേയറും മാത്രമാണ് അന്ന് ചാർജ് എടുക്കുന്നത്. അതിനുശേഷമാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളൊക്കെ വരിക.
ചെയർമാൻ
അപ്പോൾ സ്വാഭാവികമായിട്ടും സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലേക്ക് പോകാതെ തന്നെ ഫയലുകൾ നേരിട്ട് നമ്മുടെ അടുത്തേക്ക് വരും. നമുക്ക് മേയറിനെന്ന് പറഞ്ഞാൽ ഫയലുകൾ മുൻകൂർ അനുവാദം കൊടുക്കാനുമൊക്കെ പെർമിഷനുള്ള ആക്ടിൽ അറിയാലോ നമുക്ക്.
അതെ,
അപ്പോൾ അങ്ങനെ അനുവാദം കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ്. സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ വന്നിട്ടില്ല. 3-ാം തീയതിയാണ് ഈ ഫയൽ നമ്മുടെ മുന്നിൽ വരുന്നത്, മേയറിന്റെ മുന്നിൽ വരുന്നത്. അന്ന് ഗ്യാരേജിൽ നിന്ന് എഴുതി വന്നത് 53 വാഹനങ്ങൾ എടുക്കണം എന്നുള്ളതായിരുന്നു. അപ്പോൾ കാരണം അന്ന് നമ്മുടെ മുന്നിലുള്ള ആശങ്ക എന്ന് വെച്ചാൽ പൊങ്കാല എങ്ങനെ നടക്കുമെന്ന് നമുക്കറിയില്ല. കോവിഡ് വ്യാപനം ഇത്ര തന്നെ ഇല്ല ആ സമയത്ത്, കോവിഡ് കുറവാണ്. എന്നാലും പൊങ്കാല എങ്ങനെ നടക്കുമെന്നോ പൊങ്കാലയ്ക്ക് വേണ്ടിയുള്ള നിർദ്ദേശങ്ങളോ സംസ്ഥാന സർക്കാരോ മറ്റ് ആരോഗ്യവകുപ്പിൽ നിന്നോ അന്ന് വന്നിട്ടില്ല. ആ സമയത്ത് 53 വാഹനങ്ങളുടെ ആവശ്യമുണ്ടോ എന്നുള്ളതും പരിശോധിച്ച് ഹെൽത്ത് ഓഫീസറുമായി സംസാരിച്ചുകൊണ്ട് അത് 35-ലേക്ക് കുറച്ചു.
നോക്കാം, മേയറോട് ചോദിക്കാം. ഹലോ,
ഹലോ,
ആ എവിടെ നിന്നാ മാഡം?
കരിക്കേത്തുനിന്നാണ്.
പറഞ്ഞോളൂ.
സംസാരിച്ചു.
നമസ്കാരം.
നമസ്കാരം മാഡം, ഞാൻ
പേര് പേര്
പേരെന്തായിരുന്നു?
കരിക്കേത്തുനിന്ന് വിളിക്കുവാണ്.
ആ
എൻ്റെ പേര് വിഷ്ണുപ്രിയ.
ആ
മാഡം, ഇവിടെ ഫുഡ് വേസ്റ്റ് എടുക്കാൻ വേണ്ടി കോർപ്പറേഷനിൽ വരുന്നുണ്ട്.
ആ
പക്ഷേ ഇപ്പോൾ ഒരു 5-6 ദിവസമായിട്ട് അവർ വരുന്നില്ല. ഒന്നരാടം ഇടവിട്ട് വരുന്ന പറഞ്ഞിട്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
ആ
അപ്പൊ 600 രൂപയാണ് കൊടുക്കുന്നത്.
ആ
പക്ഷേ ഇപ്പൊ കുറച്ച് നാളായിട്ട് അവർക്ക് തോന്നുമ്പോഴാണ് വരുന്നത്.
അവരുടെ ഫോൺ നമ്പറോ അവരുടെ ഏജൻസിയുടെ ഡീറ്റെയിൽസോ എന്തെങ്കിലും നമ്മുടെ കയ്യിലുണ്ടോ?
ആ, എടുക്കാം
വരുന്ന ആളുടെ ഫോൺ നമ്പറുണ്ട്.
അതെ, അവർ ഏത് ഏജൻസിയുടെ കീഴിലാണ് വർക്ക് ചെയ്യുന്നത്?
അതറിയത്തില്ല, മൊബൈൽ നമ്പർ എടുക്കാൻ വരുന്ന ആളുടേതേ ഉള്ളൂ.
അതെ അതെ, ഒന്ന് ചെയ്യേണ്ടത്, ഒന്ന് അവരെ കോണ്ടാക്ട് ചെയ്തതിനു ശേഷം അവർ കോർപ്പറേഷനിൽ നിന്നാണോ വരുന്നതെന്ന് കൺഫേം ചെയ്യുക. എനിക്ക് തോന്നുന്നത് അവർ മിക്കവാറും സ്വകാര്യ ഏജൻസികൾ ഏതെങ്കിലും ആയിരിക്കും.
ആ,
അപ്പൊ അവരോടൊന്ന് സംസാരിച്ചതിന് ശേഷം അവരോട് എന്തുകൊണ്ടാണ് വരാത്തത് എന്നുള്ളത് ചോദിക്കുക. പിന്നെയും അവർ വന്നില്ലെങ്കിൽ മേയർ ഓഫീസിൽ വിളിച്ചതിന് ശേഷം ആ നമ്പർ തന്നാൽ മതി, ഞാൻ കോണ്ടാക്ട് ചെയ്ത് നോക്കാം.
ഓക്കെ ഓക്കെ, ശരി madam, thank you.
Okay okay, thank you.
Okay, thank you. അപ്പോൾ നമ്മൾ 35 വാഹനമാണ് ഇപ്പോൾ മേയർ.
അതെ, 35 വാഹനങ്ങൾ ജനുവരി മാസം ആദ്യം വരുന്ന ഫയലിൽ 35 മതിയാകും എന്നുള്ള രീതിയിൽ കൊടുത്തു. കാരണം പൊങ്കാല എങ്ങനെ നടക്കുമെന്നറിയില്ല. നടന്നാൽ തന്നെ അതിന് മുന്നൊരുക്കം ഉണ്ടാക്കുന്ന ആള് അല്ലെങ്കിൽ മുന്നൊരുക്കം ഉണ്ടാക്കേണ്ട പ്രാദേശിക ഭരണസമിതി എന്ന് പറയുന്നത് തിരുവനന്തപുരം നഗരസഭയാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ധാരണയിൽ എഴുതി. പിന്നെ നമുക്കറിയാം തുടർന്നുണ്ടായ ഓരോ ദിവസങ്ങളിലും കോവിഡ് വ്യാപനം കൂടുന്ന ഒരു സാഹചര്യമുണ്ടായി. ശരിക്കും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 18-ാം തീയതി, ജനുവരി മാസം 18-ാം തീയതി നഗരസഭാ തലത്തിൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ, PWD, അതുപോലെ വാട്ടർ അതോറിറ്റി, പല ഡിപ്പാർട്ട്മെന്റുകളുടെ ഏകോപനമാണ് പൊങ്കാലയെ നല്ല രീതിയിൽ മെച്ചപ്പെട്ട രീതിയിലാക്കുന്നത്. റോഡുകളുടെ വർക്കായിരുന്നാലും PWD വർക്കായിരുന്നാലും നഗരസഭയുടെ വർക്കുകൾക്കൊപ്പം തന്നെ മറ്റ് വർക്കുകളും നടക്കണം. അപ്പോൾ 18-ാം തീയതി നമ്മൾ യോഗം വിളിച്ചു ചേർന്നു. അന്ന് യോഗത്തിനകത്ത് പങ്കെടുത്തവരെല്ലാം ഒരേ സ്വരത്തിൽ പറഞ്ഞത്, ക്ഷേത്ര ട്രസ്റ്റിൽ നിന്ന് വരെ ആളുകൾ പങ്കെടുക്കുന്നു, അവരെല്ലാം പറഞ്ഞത് പൊങ്കാല എങ്ങനെ നടക്കും എന്നറിയില്ല എന്നുള്ളതാണ്. എന്നാലും അന്ന് മേയർ എന്നുള്ള നിലയിൽ ആ യോഗത്തിനകത്ത് പറഞ്ഞത് പൊങ്കാല പൂർണ്ണമായി 35,000-ത്തോളം ആളുകൾ വരുന്ന ഒരേ സമയം എത്തുന്ന ഒരു രീതിയാണ്. 10,000-ത്തോളം കുത്തിയോട്ടം അടക്കം നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ രീതിയിൽ തന്നെ പൊങ്കാലയ്ക്ക് വേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും നടത്തണം എന്നുള്ളത് തന്നെയാണ് അന്ന് തീരുമാനിച്ചത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതേ മാസം ജനുവരി മാസം 27-ാം തീയതി അന്നത്തെ നമ്മുടെ ദേവസ്വം വകുപ്പ് മന്ത്രിയായിട്ടുള്ള ശ്രീ കടകംപള്ളി സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ യോഗം വിളിച്ചു ചേരുകയും അന്ന് യോഗത്തിന്റെ തീരുമാനം ക്ഷേത്ര ഈ ഗ്രൗണ്ടിൽ നിശ്ചിത എണ്ണം ആളുകൾക്ക് പൊങ്കാല ഇടാം എന്നുള്ളതായിരുന്നു. അപ്പോൾ അങ്ങനെ പൊങ്കാല ഇടുന്ന സമയത്തായിരുന്നാലും കൃത്യമായി പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് 5000-ത്തോളം ആളുകൾക്ക് അത് ഇടാൻ വേണ്ടി സാധിക്കും. പ്രോട്ടോകോൾ പാലിച്ചാൽ തന്നെ അത്രയും വലിയ ഗ്രൗണ്ടാണ്. അപ്പൊ അതിനു വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ നടത്തണം എന്നുള്ളതായി. അതിനുശേഷം മറ്റുള്ള ആളുകളെല്ലാം വീടുകളിൽ പൊങ്കാല ഇടണം എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. നമുക്കറിയാം ആറ്റുകാൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 15, ഇപ്പോൾ ചുറ്റും നോക്കിയ 14 ഹെൽത്ത് സർക്കിളുകൾ നമുക്കതിൻ്റെ കീഴിൽ വരും. 29 വാർഡുകൾ അടുപ്പിച്ചുകൊണ്ടാണ് ക്ഷേത്ര ഈ ഉത്സവ മേഖലയായി അറിയപ്പെടുന്നത്. 29 വാർഡുകൾ അടുപ്പിച്ച് ക്ഷേത്രത്തിന്റെ ഉത്സവ മേഖലയായി അറിയപ്പെടും. ഈ വാർഡുകളിലൊക്കെ ഇടുന്ന പൊങ്കാലയിൽ നമുക്കറിയാം നഗരത്തിന്റെ ഒരു രീതി നമുക്കറിയാം, ഒരുപക്ഷെ മുറ്റം എന്ന് പറയുന്നത് റോഡാകുന്ന പല സ്ഥലങ്ങളുമുണ്ട്.
അത്രയേ ഉള്ളൂ.
അങ്ങനെയൊക്കെ ഇടുന്ന സമയത്ത് ആ കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യുക എന്നുള്ളത്, അങ്ങനെ വരുന്ന ചാരം ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ക്ലീൻ ചെയ്യുക എന്നുള്ളത് നമ്മുടെ നഗരസഭയുടെ ഉത്തരവാദിത്തമാണ്. അതുമാത്രമല്ല, പൊങ്കാല പ്രദേശത്ത് വരുന്ന എല്ലാ വീടുകൾക്കും അറിയുന്ന ഒരു കാര്യമാണ്, ഇവർ ഈ ആടിയറുതിയൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന മാലിന്യങ്ങളടക്കമുള്ളവ സൂക്ഷിച്ച് വയ്ക്കുകയും പൊങ്കാലയ്ക്ക് വേണ്ടി പൊങ്കാല കഴിഞ്ഞ് മാലിന്യങ്ങൾ എടുക്കാൻ വേണ്ടി നഗരസഭയുടെ ജീവനക്കാർ പോകുന്ന സമയത്ത് ഇതുകൂടി മെത്തയും തലേണയും വരെ കിട്ടിയ സന്ദർഭങ്ങളുണ്ട് ഇത്തവണയും.
ഇതും കൂടെ കയറ്റിയും കൂടെ.
അപ്പോൾ അതെല്ലാം കൊടുത്തു വിടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതായിരുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ 30 ലക്ഷവും അത്രയും അടുപ്പിച്ചുകൊണ്ടാണ് പൊങ്കാലയ്ക്ക് വേണ്ടി നമ്മൾ ചെലവഴിച്ചു കൊണ്ടിരുന്നത്. കാരണം അത്രയും തൊഴിലാളികളെ പുറത്തുനിന്ന് എടുക്കണം, വാഹനങ്ങൾ ഒരുപാട് എടുക്കണം.
അതെ,
ഈ വർഷം ആകെ ചിലവായത് 4 ലക്ഷത്തിനുള്ളിലാണ്. 4 ലക്ഷത്തിനുള്ളിൽ ചിലവായതിന്റെ പേരിലാണ് ഇത്തരത്തിലൊരു വ്യാജ തരത്തിലേക്ക് അതെ രാഷ്ട്രീയ വിവാദമാക്കി എടുക്കുക എന്നുള്ളത് തന്നെയാണ് അതിന്റെ ലക്ഷ്യം.
രാഷ്ട്രീയ വിവാദം.
ശരിക്കും ഇവരൊക്കെ രാഷ്ട്രീയപരമായി ഈ വിഷയം ഉണ്ടാക്കുമ്പോൾ എതിർ രാഷ്ട്രീയ പാർട്ടിയിലാണെങ്കിലും അവരുടെ രാഷ്ട്രീയപരമായി ഈ ഇത്രയും അവരൊരു പ്രശ്നം
അല്ല, ആദ്യമായി ഈ വിവാദം കേട്ടപ്പോൾ പിന്നെ മേയർക്ക് ഉണ്ടായൊരു മാനസിക പ്രശ്നം എന്താണ്?
ശരിക്കും ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത് നമ്മുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല എന്നാണ്. അതിന് ഒരുപക്ഷെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഒരുപാട് മാതൃക കാണിച്ചിട്ടുള്ള വ്യക്തി തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഒക്കെ വാക്കുകളാണ് ആ സമയത്ത് ഓർമ്മ വന്നത്. നമ്മുടെ ഭാഗത്ത് നമ്മൾ നല്ല ഉദ്ദേശത്തോടു കൂടി ചെയ്ത കാര്യങ്ങൾ അത് മറ്റൊരു രീതിയിൽ രാഷ്ട്രീയപരമായി അത് വ്യാഖ്യാനിച്ചു കഴിഞ്ഞാൽ അതിനെ സധൈര്യം നേരിടുക എന്നുള്ളതാണ് ശീലിച്ചിട്ടുള്ളത്. അങ്ങനെ തന്നെ നേരിടുകയും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. അതൊന്നും ഞങ്ങളെ ബാധിക്കാത്ത പ്രശ്നമായി മറ്റ് പ്രവർത്തനങ്ങളിൽ, കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിലും മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടു എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ ഉണ്ടായത്.
മേയർ പറഞ്ഞതിനകത്തൊരു ചെറിയൊരു സംശയം എനിക്ക് വന്നത്, ഞാൻ വായിച്ചത് എവിടെയാണ്, 35 വാഹനമല്ല പൊങ്കാലകൾക്ക് ഉപയോഗിച്ചത്, അതിൽ കുറച്ച് വാഹനമാണ് ഉപയോഗിച്ചതെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ. അതിനുശേഷം ഉണ്ടായ സംഭവം എന്ന് വെച്ചാൽ ഈ ക്ഷേത്ര കോമ്പൗണ്ടിൽ ഇത്ര പേർക്ക് ഇടാം എന്നുള്ള തീരുമാനം അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ എടുത്തതിന് ശേഷമാണ് നമ്മുടെ സെക്രട്ടറി ഇത്രയും വിപുലമായല്ല പൊങ്കാല നടക്കുന്നത്, അതുകൊണ്ട് 20 വാഹനങ്ങൾ എടുക്കാമെന്ന് എഴുതുകയും 20 വാഹനങ്ങൾ എടുക്കാമെന്ന് എഴുതുകയും ഉള്ളൂർ പ്രദേശത്ത് 2-3 അമ്പലങ്ങളിൽ, കുറച്ചധികം അമ്പലങ്ങളിൽ അതേ ദിവസമാണ് പൊങ്കാല നടക്കുന്നത്.
21, 20. ആ ആ
അവിടുത്തെ HIയുടെ റിപ്പോർട്ട് കൂടി പരിഗണിച്ചുകൊണ്ട് തൊട്ടടുത്ത ദിവസം ടെൻഡർ നടപടികൾ നടക്കുന്ന ദിവസം 21 വാഹനങ്ങളായി എടുക്കുകയും ചെയ്തു. അതിന് ടെൻഡർ നടപടികളൊക്കെ നടക്കുന്ന സമയത്താണ് അന്നത്തെ ഈ കോവിഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചേരുന്ന 41 അംഗ കോർ കമ്മിറ്റിയുണ്ട്, കോവിഡ് കൺട്രോൾ കോർ കമ്മിറ്റിയുണ്ട്. അവരാണ് തീരുമാനിക്കുന്നത്. ആ കമ്മിറ്റിയാണ് ശരിക്കും തീരുമാനിക്കുന്നത് പൊങ്കാല ശരിക്കും ഇങ്ങനെ വിപുലീകരിച്ച് ക്ഷേത്രത്തിൽ പോലും ഇങ്ങനെ നടത്തേണ്ടതില്ല, 100 പേർ ക്ഷേത്രത്തിൽ പങ്കെടുത്താൽ മതി എന്നുള്ള ഒരു ധാരണ വരെയും. ശരിക്കും പറഞ്ഞാൽ അതിനും ശേഷമാണ് പൊങ്കാലയുടെ ഉത്സവം തുടങ്ങിയതിന് ശേഷമാണ് ക്ഷേത്ര ട്രസ്റ്റ് പണ്ടാരടുപ്പിൽ മാത്രം പൊങ്കാല ഇടുകയും മറ്റെല്ലാവരും വീടുകളിൽ ഇടണം എന്നും പറയുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇതിൽ കാണുന്നത് ഒരു മുന്നൊരുക്കം നടത്തേണ്ട സംവിധാനമാണ്. നമുക്കറിയാം, നമ്മുടെ ഏറ്റവും പ്രധാനമായും ഇതിനൊരു ഉദാഹരണം പറയാൻ വേണ്ടി സാധിക്കുന്നത് ദുരന്തങ്ങൾ വരും എന്ന് മുന്നിൽ കണ്ടുകൊണ്ട് നമുക്കിപ്പോ ഉണ്ടാവുന്ന കാലവർഷ കെടുതി അടക്കം ഉണ്ടാകുന്ന സമയത്ത് ദുരന്തങ്ങൾ വരുമെന്ന് മുന്നിൽ കണ്ടുകൊണ്ട് കേന്ദ്ര സർക്കാരായിരുന്നാലും സംസ്ഥാന സർക്കാരായിരുന്നാലും കോടികളുടെ പ്രവർത്തനങ്ങൾ നടത്തി ഒരു മുന്നൊരുക്കം എന്നുള്ള നിലയിൽ നടത്തി വെക്കും. പലപ്പോഴും ദുരന്തങ്ങൾ ഉണ്ടാകാത്ത സമയത്ത് ഈ തുകകളെല്ലാം പാഴായി പോയി എന്ന് നാം മുറവിളി കൂട്ടിയിട്ട് ഒരു കാര്യവുമില്ല.
ഒരു കാര്യമില്ല.
നമ്മുടെ മുന്നൊരുക്കം ഉണ്ടാക്കുക. അതേസമയം പൊങ്കാല കഴിഞ്ഞ അടുത്ത ദിവസം നഗരത്തിൽ ഒരു മാലിന്യമെങ്കിലും ഉണ്ടായിരുന്നു എങ്കിൽ നഗരസഭയെ പറ്റി ഇതിലും വലിയ ആക്ഷേപം പറയുമായിരുന്നു, നമ്മൾ ചെയ്തില്ല എന്ന് പറയുമായിരുന്നു. അതുമാത്രമല്ല, നഗരത്തിൽ പ്രത്യക്ഷത്തിൽ കാണുന്ന മാലിന്യങ്ങളെല്ലാം അതേസമയം മാറ്റുകയും ചെയ്യും. മറ്റു മാലിന്യങ്ങൾ, പൊങ്കാല മാലിന്യങ്ങൾ മാത്രമല്ല, മറ്റ് മുഴുവൻ മാലിന്യങ്ങളും പൊങ്കാല മാലിന്യങ്ങളോടൊപ്പം മാറ്റുകയും ചെയ്യുക എന്നുള്ളതാണ് സാധാരണയായി ചെയ്യുന്നത്.
ഞാൻ ഇത് ഇത്രയും കേൾക്കുമ്പോൾ എൻ്റെ ചില സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ഞങ്ങളുടെ കുറേ വ്യൂവേഴ്സ് ഞങ്ങളുടെ അടുത്ത് ചോദിച്ചതാണ്, എന്തിനു വേണ്ടി മേയർ അങ്ങനെ ചെയ്തു, എന്തിനു വേണ്ടി ചെയ്തു, അത് അറിവില്ലായ്മ കൊണ്ടാണോ എന്ന്. ഞാൻ പറയും, തീർച്ചയായിട്ടും ഞങ്ങൾ ഈ പ്രോഗ്രാം റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് മേയറെ കൊടുത്തിട്ട് ഞങ്ങളിത് പറയിപ്പിക്കും. അപ്പോൾ ചില വൻകിട പത്രങ്ങൾ സത്യമല്ലാത്ത കുറേ കാര്യങ്ങൾ എഴുതിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജനങ്ങൾ ഒന്നടങ്കം വിചാരിച്ചു മേയർക്ക് ഇത് പറ്റിപ്പോയി. പിന്നെ അതിനകത്തൊരു വാക്കുകൂടെ ഉണ്ട്, ഞാൻ ആ വാക്ക് വീണ്ടും ഞാൻ ഉപയോഗിക്കുന്നില്ല, AK സെൻറ്ററിലൊരു വാക്കുണ്ട്, അതും കൂടെ വെച്ചുകൊണ്ട് വളരെ വിദഗ്ധമായ രീതിയിൽ ട്രോൾ ഇറങ്ങുകയും ചെയ്തു. പക്ഷേ സത്യസന്ധമായ വിഷയം ഇതാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പ്രോഗ്രാമിൽ കൂടെ നിങ്ങളത് കേൾപ്പിച്ചിരുന്നത്. അപ്പോൾ മാഡം, ഞങ്ങൾക്ക് ഇനി അടുത്ത് ചോദിക്കാനുള്ളത്, ഇതെല്ലാം സംഭവിച്ചു. സാധാരണ പിന്നെ മേയറുടെ ഈ പ്രായത്തിലെ കുട്ടികൾ എന്ന് നമുക്ക് പറയാം, അങ്ങനെയുള്ള ആളുകൾ പല പല ആക്ടിവിറ്റീസിൽ ഓടി നടക്കുന്നു, അങ്ങനെ അങ്ങനെ ഒരുപാട് ഇതിൽ നടക്കുന്നു. പക്ഷേ ഈ ഒരു പദവി ഇപ്പോൾ ഒരു ഭാരമായി വല്ലതും തോന്നുന്നുണ്ടോ?